ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ രേവതിനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പറയൂ, ഇപ്പൊ തന്നെ രണ്ടായിരം രൂപയുടെ ഓട്ടമായി, ഇത് എങ്ങോട്ടായി പോകുന്നത്? അല്ല, രണ്ടായിരം രൂപ വേണോ? അല്ല, വേണോന്ന് പറഞ്ഞാൽ നീ തരുവോ? ഇല്ല, തരില്ല. പോട്ടെ പോട്ടെ പോട്ടെ, നേരെ നേരെ തന്നെ പോട്ടെ. ഞാനേ എത്തുമ്പോ സ്ഥലം പറഞ്ഞു തരാം. അവിടെ ചെല്ലുമ്പോ മാത്രം നിർത്തിയാ മതി, നേരെ പോട്ടെ. അതെ, ഇനി അങ്ങോട്ടേക്കൊന്ന് തിരിക്കണം കേട്ടോ. ഇനി നേരെ പോയാൽ ചിലപ്പം പോയി ഒരു ഇടി ഇടിക്കും. അങ്ങോട്ടേക്കൊന്ന് തിരിക്കാൻ പറഞ്ഞു. ശോ, എന്റെ പൊന്ന് സച്ചിയേട്ടാ, തല തിരിക്കാനല്ല, കാറ് വലതുവശത്തേക്ക് തിരിക്കാനാ പറഞ്ഞത്. ഓ ഓ ഹോ ഹോ ഹോ, ആ തിരിക്കാം തിരിക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി കാറ് തിരിക്കുകയാണ് കേട്ടോ. രേവതി കാണിക്കുന്നതും രേവതി പറയുന്നതും എന്താണെന്നൊന്നും നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുന്നില്ല. രേവതി പോകുന്നത് എവിടെയാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല, ഇതുവഴി പോയാലേ ഒരു ക്ഷേത്രത്തിലേക്കല്ലേ എത്തുന്നത്? ആ, ഞാൻ പോയിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ ഞാൻ ആരെയോ കൊണ്ടാക്കിയിട്ടുണ്ട്. ഓഹോ, അപ്പൊ ക്ഷേത്രത്തിലേക്കല്ലേ നീ പോകുന്നത്? എങ്കിൽ പിന്നെ അത് നേരത്തെ പറയത്തില്ലായിരുന്നോ? പിന്നെ നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റിയ ഒരാളാണല്ലോ ഇരിക്കുന്നത്, ക്ഷേത്രത്തിലേക്ക് വന്നത് തന്നെ. ഏതായാലും ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, കാർ നിർത്ത, മതി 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 മതി, ഇനിയിപ്പം ഇവിടം വരെ മതി, ദേ ക്ഷേത്രം എത്തി. ഓ, എന്റെ പൊന്നു രേവതി, നിന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴേ എനിക്ക് പേടിയാവുക. ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ലേ നീ ശ്രീകാന്തിന്റെ കല്യാണം നടത്തിയത്. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതേ, മിണ്ടാതിരിക്കും സച്ചേട്ടാ, ബാ ഇറങ്ങ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പതിയെ കാറിനകത്തുനിന്ന് ഇറങ്ങിട്ടോ. ആ, ഏതായാലും അമ്പലത്തിൽ വന്നല്ലേ രേവതി, നീ പോയി തൊഴുതിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. അയ്യേ, ഞാൻ ഒറ്റയ്ക്ക് പോകാനോ? പറ്റില്ല പറ്റില്ല, ഞാൻ പോവില്ല ഒറ്റയ്ക്ക്, എന്റെ കൂടെ സച്ചിയേട്ടനും കൂടെ വരണം. അതെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ ക്ഷേത്രത്തിൽ വന്നത്, അല്ലാതെ എനിക്ക് വേണ്ടി മാത്രമല്ല. തൊഴുത് പ്രാർത്ഥിക്കണം, രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിക്കണം. ഓ, നീ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ രേവതി? അതെ പോകത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവര് നടന്നു പോകുമ്പോഴത്തേക്കും ഒരു പെണ്ണിനെ ഒരു ചെക്കനെ എടുത്ത് നടന്നിങ്ങനെ സ്റ്റെപ്പ് കയറുക. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല ദേ ദേ കണ്ടില്ലേ, ഒരു പെണ്ണിനെ എടുത്തോണ്ട് ഒരു ചെറുക്കൻ സ്റ്റെപ്പ് കയറി പോകുന്നു, ആ പെണ്ണിന്റെ കാലിനെ പറ്റില്ലെന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ ആ പെണ്ണിനെ മാത്രമല്ല, നോക്കിക്കേ അവിടെ നോക്കിക്കേ, ആ സ്റ്റെപ്പില് കുറേ പെണ്ണുങ്ങളെയും കൊണ്ട് ചെക്കൻ കയറുന്നത്, ചെക്കന്മാര് കയറുന്നത്. ഏ, ഇതെന്താ ഇവിടെ എല്ലാവരും ചെക്കന്മാര് പെണ്ണുങ്ങളെ എടുത്തോണ്ട് നടക്കുന്നത്? അതെ, ഇവിടുത്തെ ഒരു നേർച്ചയാണ്, ഭർത്താവ് ഭാര്യ എടുത്ത് മുകളിലുള്ള ശ്രീകോവിലിന് മുന്നിൽ വരെ നടക്കണം, മുന്നിലെത്തുന്നത് വരെ നടക്കണം. ഏ, എന്തൊക്കെ ആചാരങ്ങളാ എന്റെ ഈശ്വര. നീ പോയി ദേ മേളിൽ പോയി തൊഴുതിട്ട് വാ, ഞാൻ ഇവിടെ നിക്കാം. അല്ല, നിങ്ങൾ റെഡിയല്ലേ? എന്തിന് എന്തിന് റെഡിയല്ലേന്ന്? നീ പ്രാർത്ഥിക്കുന്നെന്ന് ഞാൻ എന്തിനാ റെഡിയാവുന്നത്? അതെ, ഞാൻ തൊഴണമെങ്കിൽ നിങ്ങൾ എന്നെ എടുത്ത് ശ്രീകോവിലിന്റെ മുന്നിൽ എത്തിക്കണം.
അയ്യോ, നിന്നെ എടുത്ത് ശ്രീകോവിലിന്റെ മുന്നിൽ എത്തിക്കാനോ? ഒറ്റയ്ക്ക് നടക്കാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാ, പിന്നെയല്ലേ നിന്നെ എടുത്തോണ്ട് നടക്കുന്നത്. നീ പോയി തൊഴുതിട്ട് വാ, ഞാൻ ഇവിടെ നിന്നോളാം. ശോ, എന്റെ പൊന്ന് സച്ചിയേട്ടാ, ദേ നിങ്ങളുടെ സ്വന്തം കാർ തിരികെ മേടിക്കാൻ പറ്റണം, മുമ്പത്തെ പോലെ ജോലി ചെയ്യാൻ പറ്റണം എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാല് ഇവിടെ വരാമെന്നും നേർച്ച നേർന്നിരുന്നു ഞാന്. അതുകൊണ്ടല്ലേ എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഒക്കെ നടന്നു. അതാ നിങ്ങളെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഉം, കൊള്ളാം കൊള്ളാം കൊള്ളാം. അച്ഛൻ വീട്ടിന്റെ ആധാരം പണയപ്പെടുത്തി കാർ മേടിച്ചു തന്നതിന് ഞാൻ എന്തിനാ നിന്നെ എടുത്തോണ്ട് മല കയറുന്നത് രേവതി? ഇതെന്ത് ഇതെന്തൊരു ആചാരമാ? ആ, അത് പിന്നെ എന്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് അങ്ങനെയൊക്കെ നടന്നത്. അതും കൊണ്ട് സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ബാ എന്നെ എടുക്ക്, എന്നെ എടുത്ത് ആ മലയുടെ മുകളിലേക്ക് കൊണ്ടുചെല്ല്. അവിടെ ശ്രീകോവിലിന്റെ അവിടെ ചെന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വേണ്ട വേണ്ട വേണ്ട, ആ ആഗ്രഹം മനസ്സിൽ അങ്ങ് വെച്ചാ മതി. ഈ കാറൊക്കെ ഓടിച്ച് ഇങ്ങനെ തന്നെ അങ്ങ് ഞാൻ ജീവിച്ചു പൊക്കോളാം. ഇനി ദയവ് ചെയ്ത് നീ നേർച്ച ഒന്നും നേരരുത് രേവതി. ആ, ഇനി നേർച്ച നേരൂല. ഏതായാലും ഈ നേർച്ച ഞാൻ നേർന്നില്ലേ. പ്ലീസ് സച്ചിയേട്ടാ, ചെരുപ്പൂരി ഇട്ടിട്ട് വാ സച്ചിയേട്ടാ, എന്നെ ഒന്ന് എടുത്ത് മല കേട്ട് സച്ചിയേട്ടാ. അത് ദൈവത്തിന്റെ കാര്യമല്ലേ, വന്നിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് എന്താ പറ്റിയേ, രേവതിനെ എടുക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ, എടുക്കാനും പറ്റില്ല എടുക്കാതെ ഇരിക്കാനും പറ്റില്ലാത്തൊരവസ്ഥ. ഓ, എന്തൊക്കെ നേർച്ചയാ, ഭർത്താവ് ഭാര്യേനെ എടുത്ത് എടുത്തോണ്ട് നടക്കണം പോലും. ഓ, എനിക്ക് പറ്റില്ല രേവതി, നിനക്ക് എന്തൊരു വെയിറ്റ് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും അവിടെ വരുന്ന പൂജാരി പറയുക, പൂജാരി അല്ല ഒരു ചേട്ടൻ പറയാണ്, അതെ കയറ്റം കണ്ട് പേടിച്ചു പോയോ ഈ പയ്യൻ? ഉം, പല ഭർത്താക്കന്മാരും ഇങ്ങനെയാ, നൂറ് പേരിൽ നാലോ അഞ്ചോ പേര് മാത്രമാ ഭാര്യ എടുത്തോണ്ട് ഈ കയറ്റം കയറി പോകുന്നത്. അതും ഉശിരുള്ള ആണുങ്ങൾക്ക് പറയുന്ന പരിപാടിയാണ് കേട്ടോ. അയ്യോ പാവം, പേടിച്ച് പേടിച്ചിരിക്കാന്ന് തോന്നുന്നു. കണ്ടാ നല്ല ആരോഗ്യമാണല്ലോ ഈ പയ്യന്, കാഴ്ചയിലേ ഉള്ളല്ലേ, തീരെ വയ്യല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, എന്റെ എന്റെ ആരോഗ്യം താനാണോടാ ചിന്തിക്കുന്നത്, പ്രായത്തിന് മൂത്ത ആളായിപ്പോയി, കൂടുതൽ നിന്ന് പ്രസംഗിക്ക് കണ്ടില്ലേ. അയ്യേ എന്ത് സ്വഭാവം ഇത് മോളെ, ഇതിന്റെ മോളുടെ ഭർത്താവ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്റെ പൊന്നു സച്ചേട്ടാ ഒന്ന് മിണ്ടാതിരിക്കും സച്ചേട്ടാ, ശ്ശെ നാണക്കേടായിപ്പോയി. ദേ കണ്ടില്ലേ, സച്ചേട്ടൻ എന്നെ എടുത്തോണ്ട് നടന്നില്ലെങ്കിലേ എനിക്ക് എന്നെ എടുക്കാനുള്ള ആരോഗ്യം സച്ചേട്ടനില്ലെന്ന് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ തോന്നും, ആ ചേട്ടന് തോന്നിയ പോലെ. അതുകൊണ്ട് എന്നെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് മാനം രക്ഷിക്കാം. അയ്യോ പൊറ കുറച്ചൊന്നുമല്ല, കൊറേ സ്റ്റെപ്പ് കേറാ കേറാനുണ്ട്, കുത്തിരിയുള്ള കയറ്റം. ഓ, ഇത് മൊത്തം ഞാൻ എങ്ങനെ എടുത്തോണ്ട് കേറുവാ, കേറും രേവതി, എന്തിനാടീ നീ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്? വേറെ എന്തൊക്കെ നേർച്ച നേരായിരുന്നു. അല്ല, ചെറിയൊരു മാറ്റം വരുത്തുവോ? തൊഴുതതിന് തൊഴുത് തൊഴുതു വന്നതിന് ശേഷം എടുത്തോണ്ട് ഇറങ്ങിയാ മതിയോ? പിന്നെ ഇനിയിപ്പോ സച്ചേട്ടന് വേണ്ടി ഇവിടുത്തെ ആചാരങ്ങളൊക്കെ മാറ്റി കുറിക്കാൻ പറ്റുമോ? എന്റെ പൊന്ന് സച്ചേട്ടാ, ഒന്ന് എടുത്തോണ്ട് പോകുന്നുണ്ടോ എന്നെ? പെട്ടുപോയില്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? ശ്രീകോവിൽ കോവിൽ വരെ എത്തുന്ന എനിക്ക് തോന്നുന്നില്ല. എത്തും സച്ചേട്ടാ, എത്തും. ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നടന്നാ മതി, ഭഗവാന് അവിടെ എത്തിച്ചോളും. പിന്നെ ഭഗവാനല്ലോ നിന്നെ എടുക്കുന്നത്, ഞാനല്ലേ നിന്നെ എടുക്കുന്നത്. ഓ വീണ്ടും തുടങ്ങി. എന്റെ പൊന്നു സച്ചേട്ടൻ, ഞാൻ പറഞ്ഞു വന്നിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കരുതെന്ന്. ആ എങ്കിൽ പിന്നെ സച്ചേട്ടൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു തരത്തിൽ നമ്മുടെ സച്ചി രേവതിനെ എടുത്തൊരൊറ്റ പൊക്ക് പൊക്കാണ് കേട്ടോ. പൊക്കിയപ്പോ തന്നെ നമ്മുടെ സച്ചിയുടെ നടുവിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. എന്റെ അമ്മേ, അയ്യോ ഇതെന്തൊരു വെയിറ്റാ, എന്താ എന്താ പറ്റിയത് സച്ചിയേട്ടാ? ഒന്നുമില്ല. എന്താടീ നീ കരിങ്കല്ലാണോ അതോ ചോറാണോ തിന്നുന്നത്? ഓ വല്ലാത്ത വെയിറ്റ് ആയി പോയല്ലോ എന്ന് പറഞ്ഞു. ഏതായാലും സച്ചി നമ്മുടെ രേവതിനെ എടുത്തോണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഏതായാലും നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഉം ഇപ്പൊ എന്നെ ഇഷ്ടല്ലേ, ഇപ്പൊ എന്നെ ഭയങ്കര ഇഷ്ടല്ലേ, പിന്നെ ദേഷ്യമൊന്നും എനിക്ക് മാറിയിട്ടില്ല, ഇപ്പോഴും നിന്നെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ എനിക്കറിയാം, ഞാൻ കാണുന്നതല്ലേ, ഇപ്പൊ സച്ചേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സച്ചേട്ടൻ കേൾക്കുകയും എന്നെ എടുത്തോണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഉം എനിക്കറിയാം എന്നെ ഒത്തിരി ഇഷ്ടാണെന്ന്. അതും എന്റെ അച്ഛൻ പറയുന്നത് സച്ചേട്ടാ ഞാനൊരു ഭാഗ്യദേവതയാണെന്നല്ലേ, സച്ചേട്ടന്റെ ജീവിതത്തിൽ വന്ന ഭാഗ്യദേവത. അപ്പൊ പിന്നെ സച്ചേട്ടന് എന്നെ ഇഷ്ടപ്പെടുന്നതിൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാൻ ഭാഗ്യദേവതയല്ലേ? ഉം ഉം ഭാഗ്യദേവതയാ ഭാഗ്യദേവതയാ. അതെ, നീ ഒന്ന് മിണ്ടാതിരിക്കുവോ? ആ ഞാൻ ഇനി മിണ്ടൂലേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും എടുത്തോണ്ട് കയറുവാണ് കേട്ടോ. എടുത്തോണ്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചേട്ടാ എന്തു പറ്റി, വയ്യാണ്ടായോ? എന്റെ പൊന്ന് രേവതി, ഭാര്യേനെ എടുത്തോണ്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ എന്റെ പൊന്ന് സച്ചേട്ടാ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയരുതേ, ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി പെട്ടെന്ന് നിലത്തിടാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി ആണെങ്കിൽ പറഞ്ഞു, രേവതി ഇങ്ങനെ പെട്ടെന്ന് കാറി കേട്ടോ, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത്? അല്ല ഞാനിപ്പോ നിലത്തിട്ടാലുണ്ടല്ലോ നിന്റെ നടു ഒടിഞ്ഞു പോകും കേട്ടോ. ആ നടു ഒടിയും എനിക്കറിയാം സച്ചേട്ടാ, എന്നെ നിലത്തിട്ടേക്കരുതേ. അല്ല രേവതി, ഞാൻ സംശയം കൊണ്ടൊരു കാര്യം ചോദിക്കാം. നമ്മുടെ വീട്ടിലെ കഞ്ഞി ഇടാറുണ്ടല്ലോ, അരി ഇടാറുണ്ടല്ലോ, ആ അരി മുഴുവന് നീയാണോ ചോറായി കഴിയുമ്പോ തിന്ന് തീർക്കുന്നത്? അതോ ഇനിയിപ്പം അരി വല്ലതും പച്ചക്ക് വാരി തിന്നുന്നുണ്ടോ? ഉം എന്തൊരു വെയിറ്റ്, ഇത് ഭയങ്കര വെയിറ്റ് ആയിപ്പോയി. ഉം സച്ചേട്ടാ അമ്മ കണക്ക് പറയുന്ന പോലെ കണക്ക് പറയാല്ലേ? ഉം എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും അല്ല രേവതി, കണക്ക് പറഞ്ഞതല്ല, വെയിറ്റ് കാരണം ഞാൻ പറഞ്ഞതാ. എങ്കി പിന്നെ ഉം കേറ് സച്ചേട്ടാ, മല കേറ് എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇങ്ങനെ എടുത്തോണ്ട് കേറുകയാണ്. എടുത്തോണ്ട് കയറിയപ്പോ രേവതിക്ക് തന്നെ തോന്നി നമ്മുടെ സച്ചിനെ കണ്ടപ്പോ ഒരുപാട് മടുത്ത പോലെ. അപ്പൊ സച്ചിയോട് രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ സച്ചേട്ടാ മതി, നിർത്ത്, ഇവിടെ നിർത്തിക്കോ, ഇനിയിപ്പൊ മേള് വരെ കേറണ്ട. ഉം ഇനിയിപ്പൊ മേള് വരെ കേറിയില്ലെങ്കിലേ എനിക്കല്ലേ നാണക്കേട്, നിനക്കല്ലല്ലോ നാണക്കേട്. ഏതായാലും മേള് വരെയെങ്കിൽ മേള് വരെ കേറിയേ പറ്റൂ, ഉം കേറാൻ പോവാ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഏതായാലും ശ്രീകോവിലിന്റെ അടുത്തെത്താറായപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, മതി മതി സച്ചേട്ടാ നിർത്ത, ഇവിടം വരെ മതി, ഇവിടം വരെ ചുമന്നാ മതി എന്ന് ആചാരം. ഓ നന്നായിട്ട് വേർത്തു പാവം എന്ന് പറഞ്ഞ് പെട്ടെന്ന് സാരിയുടെ തുമ്പെടുത്തിട്ട് നമ്മുടെ സച്ചിയുടെ മുഖത്തിലെ വേർപ്പൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ രേവതി.
അങ്ങനെ തുടച്ചു കൊടുക്കുമ്പോ രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുന്നു, സച്ചി രേവതിനെ തന്നെ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. അങ്ങനെ വേർപ്പൊക്കെ തുടച്ചു കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്തയാള് ആ സ്റ്റെപ്പ് എടുത്തോണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഒരു പെണ്ണിനെ, അതായത് ഒരു മെലിഞ്ഞൊരു സ്കെൽറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിനെ എടുത്തോണ്ട് പോവാ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഏ ഇതെന്താ ആടോ കാണിക്കുന്നത്, ഇവിടം വരെ എടുത്തോണ്ട് കയറിയ പോരെ, പിന്നെ എന്തിനാ താൻ വീണ്ടും ആ തന്റെ ഭാര്യനെ എടുത്തോണ്ട് പോകുന്നത്? അത് പിന്നെ ഇവിടം വരെ കയറി അപ്പോഴത്തേക്കും അവക്കേ എന്റെ കയ്യിലിരുന്നപ്പോഴത്തേക്കും എന്തോ ഒരു മനസമാധാനവും എന്തോ ഒരു സുഖമൊക്കെ കിട്ടി. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു താഴെ വരെ ഒന്ന് എടുത്തോണ്ട് പോകാമെന്ന്. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു പാവല്ലേ താഴെ വരെ എടുത്തോണ്ട് പോയേക്കാന്ന്. അപ്പൊ ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, തന്റെ കൂട്ട് ഭാര്യയാണെങ്കിലേ എനിക്കൊരു നൂറ് പേരെ വേണമെങ്കിൽ എടുത്തോണ്ട് പോകാമായിരുന്നു. പക്ഷെ ഇതുപോലെ ഒരെണ്ണം ആണെങ്കിലേ എടുത്തോണ്ട് പോകാനേ കൊറേ താമസിക്കും. ഉം എന്റെ പൊന്നോ മുടിഞ്ഞ വെയിറ്റാ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി, സച്ചേട്ടാ എന്താ സച്ചേട്ടാ ഇത്, ഓ മാറങ്ങോട്ട്, ചുമ്മാ മനുഷ്യനെ കളിയാക്കരുത്, ബാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അവര് ശ്രീകോവിലില് തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ശ്രീകോവിലിന്റെ മുന്നിൽ എത്തിയിട്ട് നമ്മുടെ രേവതി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നെ സച്ചിക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, പ്രാർത്ഥിച്ച് ശീലമില്ല. അങ്ങോട്ട് കണ്ണും വീഴ്ച ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നതല്ല, പ്രാർത്ഥിക്കുന്നൊന്നുമില്ല കേട്ടോ. ഏതായാലും നമ്മുടെ രേവതി പ്രാർത്ഥിക്കുന്നത് ഈ കാറും കൊണ്ട് ഇനി ഒരുപാട് കാലം നന്നായിട്ട് ജീവിക്കാൻ എന്റെ സച്ചേട്ടനും എനിക്ക് കഴിയണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് ആ കീ മേടിക്കുകയാണ്. കീ മേടിച്ചപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, എന്തിനാടി ഈ കീ ഇപ്പം? അത് പിന്നെ വേണം, ഇങ്ങ് തരാൻ പറഞ്ഞു. അപ്പൊ അതിലൊരു പൂജാരി വന്നു. ആ പൂജാരിയുടെ കയ്യിൽ ഈ കീ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതെ ഇദ്ദേഹത്തിന്റെ കാറെന്നും ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ എന്നും ഉണ്ടാകണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ആ കാറ് കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ കഴിയണം ശാന്തി, അതുകൊണ്ട് ഒന്ന് പൂജിച്ച് തരണം എന്ന് പറഞ്ഞപ്പം അതിനിപ്പോ എന്താ മോളെ തന്നോളൂ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ കാറിന്റെ കീ പൂജിക്കാൻ വേണ്ടി നമ്മുടെ ശാന്തി കേറുകയാണ് കേട്ടോ. അതായത് കോവിലിനകത്തേക്ക് കോവിലിനകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി പൂജിക്കുകയാണ്. ഏതായാലും നമ്മുടെ സച്ചിക്ക് ഇതൊക്കെ ഒരു ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. അങ്ങനെ സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നപ്പോഴത്തേക്കും എന്റെ പൊന്ന് സച്ചിയേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കാതെ ഒരു കാര്യം ചെയ്യുക, സച്ചിയേട്ടനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു നമ്മുടെ സച്ചി പ്രാർത്ഥിക്കുക. ആ സച്ചി എന്താ പ്രാർത്ഥിക്കുന്നത് സച്ചിക്ക് പോലും അറിയത്തില്ല, കൈകൂപ്പി ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പൂജ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതി പരസ്പരം ചന്ദനമൊക്കെ തൊട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രനെ, ചന്ദ്രയാണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഇതെന്താ കോള് പോകാത്ത, റേഞ്ച് ഒന്നുമില്ല, ഇത് എന്ത് പറ്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധി വന്നു. സുധി വന്നിട്ട് എന്ത് പറ്റി എന്ത് പറ്റി അമ്മ, അമ്മ എന്തീ കാണിക്കുന്നത്? അത് പിന്നെ ഇവിടെ റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു മോനെ, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ കിട്ടാത്തത്, ഈ ഫോൺ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് അയ്യേ ഇത് ഫ്ലൈറ്റ് മൂഡിലാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധി ഫ്ലൈറ്റ് മൂഡ് മാടി മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്റെ പൊന്നു മോനെ ഇത് ഫ്ലൈറ്റ് മൂഡിലായിരുന്നല്ലേ അന്ന് പറഞ്ഞ എന്താ മോനെ? ആ അതൊക്കെ ഉണ്ടമ്മേ. എന്റെ മോനെ നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, എന്നിട്ട് എന്താ മോനെ നിനക്ക് ജോലി കിട്ടാത്തത്? നിന്റെ ഈ ബുദ്ധിക്ക് എന്തുകൊണ്ടാ ഈ ജോലി തരാത്തത് ആരും? ആ ജോലി തരാത്തത് തന്നെ ആരും. അതെന്താന്നറിയാമോ? ഉം ഞാൻ ചെറിയ ചെല്ലുന്ന ഓഫീസിലെ ഓഫീസർമാരെല്ലാം എന്നെക്കാളും വിദ്യാഭ്യാസം ഉള്ളവരാ. അതുകൊണ്ടാണ് അവർക്ക് എന്നോട് അസൂയയും കുശുമ്പും. അപ്പം എനിക്ക് ഒരു ജോലി തരില്ല. അതും കൊണ്ടാണല്ലേ. ഉം ഏതായാലും മോനെ നീ ഒരു ജോലി മേടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ആ എങ്കിൽ പിന്നെ ഞാൻ ജോലിക്ക് പൊക്കോട്ടെ അമ്മേ. ഉം ജോലിക്കോ? നീ ജോലിക്ക് പോവാണോ? എടാ നാണം ഉണ്ടോടാ നിനക്ക്? നീ ജോലിക്ക് പോവല്ലോ, നീ പാർക്കിൽ പോലെ. അയ്യോ പതുക്കെ പറ പതുക്കെ പറ, ശ്രുതി കേൾക്കും. ശ്രുതി കേട്ട് കഴിഞ്ഞാലേ പ്രശ്നമാകും. എന്റെ പൊന്നു മോനെ നീ ഇങ്ങനെ ചുറ്റിക്കറന്ന് നടന്നോ. ദേ ഭാര്യ ജോലിക്ക് പോകുന്നു, ഭർത്താവ് ബീച്ചിൽ കറങ്ങാൻ പോകുന്നു, പാർക്കിൽ പോകുന്നു. അതിന് ഞാന് ബീച്ചിലൊന്നും പോവില്ലല്ലോ, പാർക്കിൽ മാത്രമല്ലേ പോകത്തുള്ളൂ. ഉം അതെ അതൊക്കെ നിൽക്കട്ടെ അമ്മ, എനിക്ക് ഒരു കുറച്ച് പൈസ വേണം ചെലവിന്. ഏ എന്ത് ചെലവാടാ നിനക്ക് ഉള്ളത്? കഴിക്കാനുള്ള ഭക്ഷണം നീ ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല, പിന്നെ നിനക്ക് എന്ത് ചെലവാ? അത് പിന്നെ പാർക്കില് ഐസ്ക്രീമും പോപ്കോൺ ഒക്കെ കൊണ്ടുവരില്ലേ, കാശ് കൊടുക്കാതെ അത് മേടിച്ച് കഴിക്കാൻ പറ്റുമോ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള എന്റെ ഓട്ടോ വാടകയും. എന്റെ പൊന്നമ്മ അമ്മ വിചാരിക്കുന്ന പോലെയല്ല, എനിക്ക് ഭയങ്കര ചെലവാ. തൽക്കാലം എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ താ അമ്മേ, പ്ലീസ് അമ്മേ, എന്റെ പൊന്നാരമ്മയല്ലേ. ശോ ഇനിയിപ്പൊ എന്താ ഞാൻ ചെയ്യുന്നത്? കാശില്ലാതെ ഇനിയിപ്പൊ എന്ത് ചെയ്യും എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് പോകാൻ തുടങ്ങാം കേട്ടോ. എന്നിട്ട് പറഞ്ഞു ആ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറയാം. ആ അമ്മ അമ്മേ എനിക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അമ്മയെ ഒന്ന് കാശ് തന്നേ പറ്റൂ. ഇന്ന് എനിക്ക് ജോലി ഉറപ്പാ അമ്മേ, പ്ലീസ് അമ്മേ. ദേ ഞാൻ ജയിക്കൂ, ഇന്ന് എനിക്കിന്ന് ജോലി കിട്ടും. ഓ ഇവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അലമാര തുറന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഏ ഇവിടെ പൈസ ഉണ്ടായിരുന്നല്ലേ? ആ ഇവിടെ പൈസ ഉണ്ടായിരുന്നു, പക്ഷെ ഇതിനി ഞാൻ ഇവിടുന്ന് മാറ്റും, ഇവിടെ വെച്ചാൽ ശരിയാവില്ല. ഏതായാലും ഇത് നീ കൊണ്ടുപോ, ദേ ഇത് ആയിരം ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ആയിരമോ? ഇത് ആയിരം അല്ലേ ഉള്ളൂ? ശോ കഷ്ടമുണ്ട് കേട്ടോ അമ്മേ, ഒരു അഞ്ഞൂറും കൊടുത്താ. ആ എന്നാ അഞ്ഞൂറും കൂടെ പിടി. ആ ഇന്ന് ഇന്റർവ്യൂ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ഉണ്ടമ്മേ ഉണ്ടുണ്ട്. എങ്ങനെയെങ്കിലും നീ ആ കമ്പനിയിൽ ഒന്ന് കേറി പറ്റാൻ നോക്ക്. നിന്റെ ഈ കള്ളത്തരം അധിക കാലം ഒന്നും എനിക്ക് മൂടി വെക്കാൻ പറ്റില്ല. അതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു സുധി അറിയാലോ അവസ്ഥ. ആ ശരിയമ്മേ ശരിയമ്മേ, ഇന്ന് എനിക്ക് ജോലി ഉറപ്പാ, ഷുവറായിട്ട് ഇന്ന് ജോലി കിട്ടും എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ സുധി ആ പൈസയും കൊണ്ട് അങ്ങ് പോയപ്പോഴത്തേക്കും എന്റെ ഈശ്വര, എവിടെ ഇരിക്കേണ്ടവൻ എവിടെ ഇരിക്കേണ്ടവരാ, ഇപ്പൊ എന്തേ പാർക്കിൽ പോയി ബെഞ്ചിലിരിക്കുക. എന്തെങ്കിലും ഒരു വഴി എന്റെ മോനൊന്ന് കാണിച്ചു കൊടുക്കണമേ ഈശ്വര. ഉം ഏതായാലും ഇന്ന് വല്ല ജോലിയും കിട്ടുവാണെങ്കിൽ എന്റെ മോനെ കൊണ്ട് ഞാൻ നൂറ്റൊന്ന് തവണ ക്ഷണപ്രദക്ഷിണം നടത്തിയേക്കാമേ. ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ബാഗൊക്കെ എന്തോ പിറക്കിയൊക്കെ വെക്കുകയാണ് പോകാൻ വേണ്ടി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ തപ്പിക്കൊണ്ട് ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തപ്പുന്നു, അല്ല സാധനം പിറക്കി വെക്കുന്നു, തപ്പുന്നു, എന്താണെന്നറിയത്തില്ല. അപ്പം ശ്രുതി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഈ കാണിക്കുന്നത്? അത് പിന്നെ ശ്രുതി അല്ല ശ്രുതി എന്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല. ഏ അഞ്ഞൂറ് രൂപ കാണുന്നില്ലെന്നോ? അപ്പൊ നിനക്ക് വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലേ? ഇല്ല ഇല്ല ശ്രുതി, പൈസ ഇല്ല. ആ എങ്കി പിന്നെ ദേ ഞാൻ തരാം എന്ന് പറഞ്ഞ് പേഴ്സിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ മാന്യമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട ശ്രുതി, ശോ ഇത് കയ്യിൽ നീ വെക്കടോ, നീ പിടിക്ക്. എന്നാ അതെ ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, നീ അതിൽ വരുന്നോ? നിന്നെ പാർലറിൽ ഇറക്കിയിട്ട് ഞാൻ നേരെ ഓഫീസിലേക്ക് പോകാം. ഏയ് വേണ്ട ശ്രുതി, ശ്രുതി ഓഫീസിലെത്താൻ ലേറ്റ് ആവില്ലേ? <laughs> എന്ത് ലേറ്റ്, എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോകാം വരാം, ഒരാൾ പോലും എന്നോട് ചോദിക്കില്ല. അങ്ങനെയാ ഇപ്പൊ ഞാന്. ആ ഇപ്പൊ ശ്രുതിയെ സ്ഥാപനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായല്ലേ? ഉം അതെ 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 അതെ, അതല്ലേ ഇത്ര സ്വാതന്ത്ര്യം തരുന്നേ. അതേന്നെ, എനിക്ക് അവിടെ ഒരു സീറ്റുണ്ട്, എന്റെ ഫ്രണ്ട് ഒഴികെ മറ്റാരും ആ പരിസരത്തേക്ക് പോലും വരില്ല. എന്റെ സീറ്റിൽ ആരെങ്കിലും വന്നിരുന്നാല് എന്റെ വിധം മാറുന്ന എല്ലാത്തിനും അറിയാം. അതുകൊണ്ട് ആരും അവിടെ വന്നിരിക്കില്ല. അല്ല, എപ്പോഴും കസ്റ്റമേഴ്സ് കാണൂലേ, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാലോ. ആ അതെ അതെ അതെ, പുതിയ പുതിയ ആൾക്കാരുടെ എപ്പോഴും ആൾക്കാരുടെ ബഹളമാ. വൈകുന്നേരം ആകുമ്പോ കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ട് ആൾക്കാർ വരും. ഏ കുട്ടികളെ കൂട്ടിക്കൊണ്ടോ? എന്തിനാ കുട്ടികളെ കൂട്ടിക്കൊണ്ട് ആൾക്കാർ വരുന്നേ? ആ അതെ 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 അതെ, കുട്ടികളെ കൂട്ടിക്കൊണ്ട് ഫാമിലിയോട് കൂടി കാറ് മേടിക്കാൻ വേണ്ടി വരുന്ന ഞാൻ ഉദ്ദേശിച്ചത് ശ്രുതി. അല്ല, നീ എന്റെ കൂടെ വരുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ. ആ ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല, ശ്രുതി പൊക്കോളാൻ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി പോകാൻ തുടങ്ങുന്നു, ശ്രുതി പോകാൻ തുടങ്ങുന്നു. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ശ്രുതി ബാത്റൂമിൽ കയറി കേട്ടോ. ബാത്റൂമിൽ കയറിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതി റൂമിലേക്ക് കടന്നു വന്ന് എന്തോ എടുക്കാൻ മറന്നുപോയി. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത് നമ്മുടെ ശ്രുതിയുടെ. ശ്രുതിയുടെ ഫോൺ ബെല്ലടിച്ചപ്പോഴത്തേക്കും ഏ ഇതാരാ വിളിക്കുന്നത്, ആരാന്നറിയത്തില്ലല്ലോ, ഒന്ന് നോക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. വേറെ ആരും അല്ല കേട്ടോ, പി എ ആണ് കേട്ടോ, നവീനില്ലേ, നവീൻ, നവീനാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അല്ല ശ്രുതി ആണെങ്കിൽ ഹലോ ഹലോ എന്ന് വെക്കുന്നുണ്ട്. പക്ഷെ ആണിന്റെ സ്വരം ആയതുകൊണ്ട് തന്നെ നമ്മുടെ എതിർ എതിരെ നിൽക്കുന്ന നവീന് മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ കോള് കട്ടാക്കി. കോള് കട്ടാക്കിയപ്പോ ഏ കോള് കട്ടായല്ലോ, ഇതാരായിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് ആരാ ആരാ ശ്രുതി വിളിച്ചത്? നമ്പർ മാത്രമേ ഉള്ളൂ, ഇതേ പേരില്ല, ആരാന്ന് എനിക്ക് മനസ്സിലായില്ല, ആരാന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല, ഫോണ് കട്ടാക്കുകയും ചെയ്തു. ആ ആ ആ ശ്രുതി ചോദിച്ചതേ കേട്ട് കാണത്തില്ല, റേഞ്ച് പ്രശ്നം കാണും, ഇവിടെ ആകെ മൊത്തം റേഞ്ച് പ്രശ്നമാ, ആ അതുകൊണ്ടായിരിക്കും ശ്രുതി. എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഫോൺ നോക്കിയപ്പോഴത്തേക്കും ആ പി എ ആട്ടോ വിളിച്ചിരിക്കുന്നത്. ഞെട്ടിപ്പോയില്ല നമ്മുടെ ശ്രുതി. ഫോൺ അങ്ങാണം എടുത്ത് ആ പി എ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ ജീവിതം പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും അയാൾ ഒന്നും കൂടെ വിളിച്ചു. ഒന്നും കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി തന്നെ കേട്ടോ ഫോൺ എടുത്തത്. ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് ചോദിച്ചു, എന്തിനാ എന്തിനാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഉം ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് പറയാം. ഞാൻ വിളിച്ചപ്പം എന്റെ നിന്റെ ഹസ്ബൻഡ് അല്ലേ ഫോൺ എടുത്തത്, വിളിച്ചപ്പോ ആരാണെന്ന് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ. അല്ല, തനിക്ക് എന്താ വേണ്ടതെന്നൊന്ന് പറയുന്നുണ്ടോ? താൻ എന്തിനാ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് തന്നെ? ആ താൻ എപ്പോഴും അങ്ങനെ എന്നോട് ചോദിക്കണോ? ഞാൻ എന്താവശ്യത്തിനാ വിളിക്കുന്നതെന്ന് തനിക്കറിയില്ലേ? അതെ, ഇപ്പഴേ എന്റെ A T M A clear ആയിട്ട് ഇരിക്കുക, ഇപ്പൊ ക്യാഷ് ഒന്നുമില്ല. ക്യാഷ് വേണം ശ്രുതി, ക്യാഷ് താ ശ്രുതി മോളെ, പാവല്ലേ. ദേ നിന്റെ ഈ നവീൻ ദാസ്, ദേ ഈയിടയ്ക്കല്ലേ ഞാൻ തനിക്ക് കാശ് തന്നത്, വീണ്ടും എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? അമ്പതിനായിരം രൂപ തരേണ്ട നീ തന്നത് വെറും ഇരുപത്തയ്യായിരം ഗുണമല്ലേ, ബാക്കി തരാനുള്ള ഇരുപത്തയ്യായിരം രൂപയും ചേർത്ത് എഴുപത്തയ്യായിരം രൂപ ഇപ്പോൾ തരണം. എന്റെ കയ്യിൽ കാശില്ല, പ്ലീസ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. എപ്പോഴും ഇങ്ങനെ കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? അല്ല, വലിയ വീട്ടിലല്ലേ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്, നിന്റെ ഹസ്ബൻഡിന് ജോലിയുണ്ട്, നിനക്ക് നല്ല വരുമാനമുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? കയ്യിൽ കാശില്ലെന്ന് കള്ളം പറയരുത് കേട്ടോ. നീയേ ഇപ്പൊ സന്തോഷത്തോടു കൂടി നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അതിന് കാരണം ആരാണ്? ഈ നവീൻ ദാസ്. അത് നീ മറക്കരുത് കേട്ടോ. ഞാൻ വിചാരിച്ചാല് എപ്പ വേണമെങ്കിലും നിന്റെ സന്തോഷം കെടുത്താം. അങ്ങനെ വന്ന് സന്തോഷം കെടുത്തണോ അതോ ഇപ്പൊ ചോദിച്ച എഴുപത്തയ്യായിരം രൂപ തരുന്നോ? അത് മോള് തന്നെ തീരുമാനിക്കേ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി ഞെട്ടി നിൽക്കാൻ കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനിയുടെയും ആദർശിന്റെയും വിശേഷം ദാ ഇപ്പൊ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും ഏഴ് മുപ്പതാവുമ്പോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye.